ജാസ്മിനും ഗബ്രിയും എന്നീ പേരുകളിലൂടെയാണ് ഇത്തവണ Bigg Boss Malayalam season 6 ശ്രദ്ധേയമായത്. വീട്ടിലെത്തി ആദ്യ ദിവസം തന്നെ കോംബോ ഉണ്ടാക്കിയവരാണ് ഇരുവരും. തുടക്കത്തിൽ തന്നെ ലവ് ട്രാക്കിലേക്ക് പോയ താരങ്ങൾക്ക് വീടിനകത്തും പുറത്തുമൊക്കെ വൻ വിമർശനമാണ് ലഭിച്ചത്. ഏറ്റവും ഒടുവിൽ മത്സരത്തിൽ നിന്നും ഗബ്രി പുറത്തായിരിക്കുകയാണ്. ഇതിന് കാരണം ജാസ്മിനാണെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ഇരുവരും ഒരുമിച്ച് കളിക്കാതെ ഒറ്റയ്ക്ക് നിന്നിരുന്നെങ്കിൽ മുന്നോട്ട് പോവാമായിരുന്നു. രണ്ടാളും ശക്തരായതുകൊണ്ട് ഫൈനൽ ഫൈവിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്തതായിരുന്നു. എന്നാൽ കോംബോ പിടിച്ചത് വലിയ അബദ്ധമായി മാറി. അതേസമയം പുറത്ത് ഇത്തരം സംസാരങ്ങളാണെങ്കിലും അകത്തും ഇതേ വർത്തമാനം തന്നെയാണ് വന്നിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ വന്ന പ്രമോയിൽ ജാസ്മിനും ജിന്റോയും തമ്മിലുള്ള വാക്കുതർക്കമാണ് കാണിച്ചിരിക്കുന്നത്. സംസാരത്തിനിടയിൽ ഗബ്രിയുടെ കാര്യം എടുത്തു പറഞ്ഞ ജിന്റോ ജാസ്മിനെ ചൊടിപ്പിച്ചു. ജാസ്മിനും വിട്ടുകൊടുക്കാതെ തിരികെ പറഞ്ഞതോടെ വിഷയം വലിയ വഴക്കിലേക്കെത്തി. ഇതിനിടയിലാണ് ഗബ്രി പുറത്താവാൻ കാരണം നീയാണെന്നടക്കം ജിന്റോ പറയുന്നത്. ശരിക്കും പ്രേക്ഷകർ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് ജിന്റോ ജാസ്മിന്റെ മുഖത്ത് നോക്കി പറഞ്ഞതെന്നാണ് ആരാധകരും പറയുന്നത്. നീ ഒറ്റയൊരുത്തി കാരണമാണ് ആ ഗബ്രി പോയത്. അവൻ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിരുന്നേൽ അവനിവിടെ നിന്നേനെ. പ്രേക്ഷകർ പറയാൻ ആഗ്രഹിച്ച കാര്യം ജിന്റോ അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. ഒരെണ്ണം കാവാലക്കുറ്റിക്ക് കിട്ടിയതുപോലെയായി ജാസ്മിന്. പുതിയ പ്രമോയിൽ വളരെ വയലന്റ് ആയിട്ട് ജിന്റോയോട് സംസാരിക്കുന്ന ജാസ്മിനെ നമുക്ക് കാണാൻ സാധിക്കും. ഒട്ടും മാനേഴ്സ് ഇല്ലാതെ വളരെ അഗ്രസീവായിട്ട് മോശമായ ഫേഷ്യൽ എക്സ്പ്രഷൻസോട് കൂടിയൊക്കെയാണ് ജാസ്മിൻ ജിന്റോയോട് കയർക്കുന്നത്. ഇത് തന്നെയാണ് പലപ്പോഴും ജാസ്മിന് വിനയായി തീരുന്നതും. ഈ സന്ദർഭത്തിലാണ് നോറയെ നമ്മൾ ശ്രദ്ധിക്കുന്നത്. നോറ നല്ലൊരു ഗെയിമറോ കണ്ടന്റ് മേക്കറോ അല്ല. അതുപോലെ തന്നെ ഒട്ടും സേഫ് ഗെയിമറും അല്ല. മറ്റുള്ളവരോട് തീരെ ഇമോഷണലി കണക്റ്റ് ആവാത്ത ഒരാളാണ് നോറ. ജിന്റോയെ പോലെ തന്നെ എല്ലാവരോടും ഗെയിം കളിക്കും, എല്ലാവരാലും ആക്രമിക്കപ്പെടും. പക്ഷേ അതിനെ തനിക്ക് അനുകൂലമായി മാറ്റാനുള്ള കഴിവ് നോറയ്ക്കില്ല. നോറയെ പോലെ ഒരു പെൺകുട്ടിക്ക് എടുക്കാൻ പറ്റുന്ന ഒരുപാട് സ്ട്രാറ്റജികൾ അവിടെ ഉണ്ടായിരുന്നു. അതൊന്നും നോറ ഉപയോഗിക്കാറില്ല. പക്ഷേ നോറയിൽ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം, നോറ പലപ്പോഴും ഇമോഷണലി ജാസ്മിനെ പോലെ വയലന്റ് ആയിട്ട് പെരുമാറാറില്ല എന്നുള്ളതാണ്. അതുതന്നെയാണ് പലപ്പോഴും നോറയ്ക്ക് ഗുണം ചെയ്യുന്നതും. അല്പം പോലും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത, വളരെ ദേഷ്യത്തിൽ മറ്റുള്ളവരോട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ജാസ്മിന്റെ പുതിയ കളികൾക്കായി നമുക്ക് കാത്തിരിക്കാം. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും എത്താം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.